സർ, അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ വളരെ രൂക്ഷമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ H1B visa കാറ്റഗറിയുടെ ചർച്ചയും ചൂടുപിടിക്കുകയാണ്. കാരണം ഈ വിസയിൽ അമേരിക്കയിൽ തുടരുന്നവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, ഈ വിസയുടെ കാര്യത്തിൽ അമേരിക്ക എന്തെങ്കിലും തീരുമാനമെടുക്കുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ ഈ വിസയിൽ അവിടെ ചെന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കും സ്ഥാപനങ്ങൾക്കും ഒക്കെയുണ്ട്. നമുക്കറിയാം, 1990കളോട് കൂടിയാണ് ഈ H1B visa America provide ചെയ്ത് തുടങ്ങിയത്. അതിന്റെ ഏറ്റവും കൂടുതൽ ഒരു ലാഭമുണ്ടായത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മാത്രമല്ല, ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങൾക്ക് കൂടിയാണ്. അപ്പോൾ വളരെ വർഷങ്ങളായി അമേരിക്കയിൽ താമസിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് മനോജ് സാർ. സാറിനോടല്ലാതെ ഈ ഒരു ചോദ്യം ചോദിക്കാൻ ഇതിലപ്പുറം മറ്റൊരു വ്യക്തി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആ രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾക്കാണ് ആ രാജ്യത്ത് ഈ H1B വിസയുടെ കാര്യത്തിൽ ആ രാജ്യം എന്ത് തീരുമാനമെടുക്കും, അല്ലെങ്കിൽ ഈ H1B വിസക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശങ്കയിലൂടെ കടന്നു പോകേണ്ട സാഹചര്യമുള്ളൂ എന്നൊക്കെ വിവരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സാറിനൊരു ഇതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്? ഈ H1B വിസയെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ ഈ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചർച്ചയിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഭയപ്പെടേണ്ടുന്ന സാഹചര്യമുണ്ടോ?
നമസ്കാരം. ഭയപ്പെടേണ്ട ആവശ്യമില്ല, പക്ഷേ കുറച്ച് കെയർഫുൾ ആയിരിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഒന്ന്, ഇതിപ്പോ ഇത്തവണ ഇപ്പോഴത്തെ ട്രംപ് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രശ്നമല്ല ഇത്. കാലാകാലങ്ങളായി അമേരിക്കൻ ജനത ഈ H1Bയെ ആശങ്കയോടുകൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് 1990കളിൽ ഇത് ഈ വിസ കാറ്റഗറി കൊണ്ടുവന്നപ്പോൾ അന്ന് ഈ Y2K, അതായത് ഇയർ 2000 പ്രശ്നം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വിസ ആദ്യമായിട്ട് അമേരിക്കയിൽ കൊണ്ടുവന്നത്. അന്ന് ഏകദേശം 65,000 വിസയാണ് അനുവദിച്ചിരുന്നത്. അതിനുശേഷം കാലാകാലങ്ങളിൽ വന്ന പ്രസിഡന്റുമാർ ചില H1Bയിൽ നടത്തി. ഒരു കാലഘട്ടത്തിൽ 1,80,000 വരെ വിസ കൊടുക്കാനുള്ള അധികാരം ഇവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസേഴ്സിനുണ്ടായിരുന്നു. ഇപ്പം അത് തിരിച്ച് 65,000 വിസയും അത് കൂടാതെ ഒരു 20,000 വിസകൾ ഇവിടെ പഠിച്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു 20,000 വിസ മാറ്റി വെച്ചിട്ടുണ്ട്. മനസ്സിലാവണം? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ഇവിടുത്തെ അമേരിക്കൻ ജനത പൊതുവെ, അതായത് ഈവൻ വിധത്തിൽ നിന്ന് കുടിയേറി വന്ന എന്നെപ്പോലുള്ള ആളുകൾ വരെ ഇപ്പോൾ ചെറിയ ആശങ്കയോടെ നോക്കുന്ന ഒരു വിസ കാറ്റഗറിയാണ് H1B. അതിന് പല കാരണങ്ങളുമുണ്ട്. കാരണം നീത്തു പറഞ്ഞ പോലെ പല കമ്പനികളും ഇതിൽ നിന്ന് വളരെ വളരെ ലാഭമുണ്ടാക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിയമം ചെറിയ രീതിയിൽ വളയ്ക്കുവാൻ അല്ലെങ്കിൽ വളച്ചു ഒടിക്കുന്നില്ല, പക്ഷേ വളച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം ഈ H1Bയിൽ വരുന്ന ആളുകൾ ഇവിടെയുള്ള ചില കാറ്റഗറിയിൽ, ചില ജോലി ഒഴിവുകളിൽ ഇവിടെ നിന്ന് ആളുകളെ കിട്ടാത്ത അവസ്ഥയിൽ ആ കാറ്റഗറിയിൽ വൈദഗ്ധ്യമുള്ള ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ H1B കാറ്റഗറിയുടെ ഉദ്ദേശം. പക്ഷേ പല കമ്പനികളും, അഗൈൻ ഞാൻ എടുത്തു പറയട്ടെ, കമ്പനികളാണ് ഇത്, വ്യക്തികളല്ല. ഭാരതത്തിൽ നിന്ന് പല കമ്പനികളും അതിനെ ചെറുതായി വളച്ചൊടിക്കുകയാണ്. കാരണം എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് കാണിച്ചു കൊണ്ടുവരിക. അതുപോലെ വലിയ വലിയ കമ്പനികൾ എന്ത് ചെയ്യുന്നുവെങ്കിൽ അവർ അവരുടെ സാമ്പത്തിക ശേഷി ഉപയോഗിച്ച് ആയിരക്കണക്കിന് വിസയ്ക്ക് അപ്ലൈ ചെയ്യും. അപ്പോൾ ഒരു 1000 വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോട്ടറി സിസ്റ്റം ആയതിനാൽ അവർക്ക് കുറേ വിസകൾ ലഭിക്കും. പക്ഷേ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പ്രോജക്റ്റ്, ഏത് പ്രോജക്റ്റിലാണ് ഈ ഉദ്യോഗാർത്ഥികൾ വരുന്നത് എന്ന് വളരെ വ്യക്തമായി കാണിക്കണം. ആ കാണിക്കുന്നത് വെച്ചിട്ടാണ് വിസ കൊടുക്കുന്നത്. ചിലപ്പോൾ ആ കമ്പനികൾക്ക് ആ കാണിക്കുന്ന കാറ്റഗറിയിൽ അല്ലെങ്കിൽ ആ കമ്പനികളിലേക്ക് പ്രോജക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നെങ്കിൽ ആ പ്രോജക്റ്റിൽ നിന്ന് വേറൊരു പ്രോജക്റ്റിലോട്ട് ഈ ഉദ്യോഗാർത്ഥികളെ കൊണ്ടുവിടും. അത് ശരിക്കും നിയമപരമായി അനുവദനീയമാണ് എങ്കിലും ഒരു എക്സ്പെർട്ടീസ് മിസ്മാച്ച് അവിടെ സംഭവിക്കാം. കാരണം ഒരു കമ്പനി എ ആവശ്യപ്പെടുന്ന റിസോഴ്സിനെ ആയിരിക്കില്ല കമ്പനി ബിക്ക് വേണ്ടത്. പക്ഷേ ഇവർ അത് ആ റിസോഴ്സിനെ മാറ്റി വേറൊരു പ്രോജക്റ്റിലേക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെ ഇവിടെ ഒരു മിനിമം വേജ് ഉണ്ട് എങ്കിലും ഈ H1Bയിലെ മിനിമം വേജ് എസ്പെഷ്യലി കമ്പ്യൂട്ടർ രംഗത്ത്, സോഫ്റ്റ്വെയർ രംഗത്ത് ഒരു സാധാരണ അമേരിക്കക്കാരനെ ഈ മിനിമം വേജിൽ ഇവിടെ കിട്ടില്ല, ജോലിയെടുക്കാൻ കിട്ടില്ല, അത് സാധ്യമല്ല. പക്ഷെ ഭാരതത്തിൽ നിന്ന് വരുന്ന ആളുകളെ അത് പ്രത്യേകിച്ചും നമ്മുടെ അമേരിക്കൻ സ്വപ്നം പൂവിടാൻ വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ യുവജനതയ്ക്ക് അതൊരു നല്ലൊരു അവസരവും മാത്രമല്ല മിനിമം വേജ് നല്ലൊരു വേജ്, നല്ലൊരു ശമ്പളം കൂടിയാണ്. അപ്പം അതുകൊണ്ട് അവരതിന് തയ്യാറാവും. അപ്പം അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെങ്കിൽ ഇവിടുത്തെ കമ്പനികൾ, എഗൈൻ കമ്പനികൾ ലാഭം വർദ്ധിക്കുന്നതിന് വേണ്ടി ഈ H1B ആൾക്കാരെ ഉപയോഗപ്പെടുത്താൻ കൂടുതൽ ശ്രമിക്കും. അതിൻ്റെ ഒരു ദൂഷ്യവശം എന്താണെങ്കിൽ ഇവിടെയുള്ള അതേ അതേ രീതിയിൽ എക്സ്പെർട്ടീസ് ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ വരുന്നുണ്ട്. അത് കാലാകാലങ്ങളായിട്ട് അത് സംഭവിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈവൻ അവിടെ നിന്ന് വരുന്ന ആളുകൾക്ക് വരെ കമ്പനികൾ പലപ്പോഴും ഈ H1B എന്ന് പറഞ്ഞാൽ 6 മാസത്തെ 6 കൊല്ലത്തെയാണ് H1B വരുന്നത്. അപ്പോൾ ഈ 6 കൊല്ലം ഇവിടെ പണിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ ഗ്രീൻ കാർഡ്, സ്ഥിരതാമസത്തിനുള്ള ഗ്രീൻ കാർഡ് കിട്ടിയില്ലെങ്കിൽ ഈ പ്രൊഫഷണൽസിന് തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പം മിക്ക കമ്പനികളും ഇന്ന് വരുന്ന കമ്പനികൾ ചെയ്യുന്നത് എന്താണെങ്കിൽ ഈ 6 കൊല്ലത്തിനുള്ള ഒരു ഗ്രീൻ കാർഡ് അപ്ലൈ ചെയ്യില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഗ്രീൻ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സ്ഥിരമായിട്ടുള്ള താമസത്തിന് ഇവിടെ വേദിയാവും. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും കൂടുതൽ കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവർ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യാതെ 6 കൊല്ലം ഈ ഉദ്യോഗാർത്ഥികളെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെങ്കിൽ, ഒന്ന് ഈ H1Bയിൽ വരുന്ന ആളുകളുടെ നല്ല പാതികൾക്ക്, അതിപ്പോൾ ആണുങ്ങളാണെങ്കിൽ ഭാര്യയ്ക്ക്, സ്ത്രീകളാണെങ്കിൽ ഭർത്താക്കന്മാർക്ക് ആ കാലഘട്ടത്തിൽ ഇവിടെ ജോലി ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ വരുന്ന പല പല ഭാര്യ ഭർത്താക്കന്മാരും നല്ല നല്ല എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ടുള്ള, ഈവൻ ഞാൻ പരിചയമുള്ള ചില ആളുകൾ IITയിൽ നിന്ന് വരുന്ന ഭാര്യമാർ, പെൺകുട്ടികൾ കല്യാണം കഴിച്ച് വരുന്നവർ, അവർക്ക് ഈ 6 കൊല്ലം ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്തിട്ടില്ല. ഈവൻ അപ്ലൈ ചെയ്താൽ തന്നെ അവർ അപ്ലൈ ചെയ്യുന്ന കമ്പനികൾ ഈ 6 കൊല്ലം കഴിയുന്ന ആ സമയത്ത് മാത്രമേ ഈ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യുള്ളൂ. അപ്പോൾ ഈ സ്ത്രീകൾ അവർ വെറുതെ ഇരിക്കുകയാണ്. അവരുടെ അത്രയും ഉന്നത വിദ്യാഭ്യാസം വെറുതെ കളയാണ് ശരിക്കും. അങ്ങനെ ചില ദൂഷ്യവശങ്ങൾ ഈ H1Bയിൽ വരുന്ന ആളുകൾക്കും പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ 401(k), അതായത് നമ്മൾ പ്രായമായി റിട്ടയർ ചെയ്യുമ്പോൾ അതിനെ ഒരു താങ്ങ് എന്നുള്ള നിലയ്ക്കുള്ള ഒരു സംവിധാനമാണ് 401(k). ഇപ്പം ഞാനൊരു $10 ആ 401(k)യിലേക്ക് അടച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇവിടുത്തെ കമ്പനികൾ ഒരു $3 മുതൽ $6 വരെ അവരുടെ ഭാഗത്തു നിന്നുള്ള കോൺട്രിബ്യൂഷനായിട്ട് അവർ കൊടുക്കും. പക്ഷെ ഭാരതത്തിൽ നിന്ന് വരുന്ന മിക്ക കമ്പനികളും ഈ 401(k) കൊടുക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് വേതനം ശരിക്കും പറയുകയാണ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പല എക്സ്പ്ലോയിറ്റേഷൻ ഓഫ് this category എന്ന് വേണമെങ്കിൽ പറയാം. അത് അഗെയിൻ വ്യക്തികളല്ല അത് ചെയ്യുന്നത്, വലിയ വലിയ കമ്പനികളാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് എടുത്തു നോക്കുകയാണെങ്കിൽ, ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ പറയാം, പല കേസുകളും ആക്ച്വലി ഇന്ത്യയിൽ നിന്ന് കമ്പനികൾക്കെതിരെ വന്നിട്ടുണ്ട്.
മറ്റേ ഇൻഫോസിസ്, HCL, പല പല കേസുകൾ വരികയും അവർ ഭീമമായ ഒരു തുക ഇവിടുത്തെ ഇമിഗ്രേഷൻ വിഭാഗത്തിന് നൽകി ഒന്നുമില്ലെങ്കിൽ അത് ഒത്തുതീർപ്പ് ആക്കുക ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്തോ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ $30 മില്യൺ കൊടുത്തിട്ട് ഒരു കേസ് സെറ്റിൽ ചെയ്യണമെങ്കിൽ എന്തോ കാര്യമായിട്ടുള്ളൊരു പ്രശ്നം അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സെറ്റിൽ ചെയ്യാൻ കമ്പനികൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ ജനതയുടെ ഇടയിൽ കാട്ടുതീ പോലെ പടരും ഈ വാർത്തകൾ. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് ഇവിടുത്തെ ആളുകൾക്ക് ഒരു തെറ്റായ ധാരണ H1Bയെ പറ്റി വരുന്നത്. മാത്രമല്ല, ഈവൻ നമ്മുടെ കേരളത്തിൽ വരെ ഒരു ചെറിയ വാർത്ത കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്നറിയാതെ പ്രതികരിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ. അത് അമേരിക്കയിലുണ്ട്. അപ്പോൾ H1Bക്കാരെ പറ്റി അധികം ദൂഷ്യവശങ്ങൾ പറയും. അവർ ടാക്സ് കൊടുക്കുന്നില്ല, അവരിവിടുത്തെ നിയമം അനുസരിക്കുന്നില്ല, ഇങ്ങനെ പല തെറ്റിദ്ധാരണകളുമുണ്ട്. അതൊന്നും ശരിയല്ല. H1Bയിൽ വരുന്ന ആളുകൾ ഇവിടുത്തെ, ഇപ്പം ഞാനിവിടെ സ്ഥിര താമസക്കാരനാണ്, ഞാൻ അമേരിക്കൻ സ്വദേശിയാണ്. ഞാൻ കൊടുക്കുന്ന ടാക്സും എല്ലാം തന്നെ H1Bക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചില മിഥ്യാധാരണകളാണ് ഇവിടുത്തെ ജനങ്ങൾക്കുള്ളത്. H1Bയെ കൊണ്ട് പല പല ഗുണങ്ങളും ഉണ്ട്. അതും വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അതായത് ഇവിടെ ഇപ്പം എസ്പെഷ്യലി ഞാൻ വന്ന കാലഘട്ടത്തിൽ, 90 കാലഘട്ടത്തിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇവിടെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പാഠ്യപദ്ധതികൾക്ക് പോകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആളുകൾ വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെയാണ് നഴ്സിംഗ് രംഗത്തുള്ള ആളുകൾക്കും ഇവിടെ വളരെ കുറവ് ആളുകളെ ആ രംഗത്തേക്ക് പോയിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അത് സ്ഥിതി മാറി. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലുള്ള നിയമം പരിഷ്കരിക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. അതാണ് ഇപ്പോഴത്തെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ എന്താണ് അവർ ചെയ്യുന്നതെന്ന് കൂടി ഞാൻ പറയാം. ഇപ്പോൾ ലോട്ടറി സിസ്റ്റത്തിനാണ് H1B കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ലക്ഷം പേര് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ നറുക്കെടുപ്പാണ്. അപ്പോൾ ഭാഗ്യമുള്ളവന് അത് കിട്ടും. അത് മാറ്റിയിട്ട് ഏറ്റവും ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിൽ H1B കൊടുക്കുക എന്നുള്ളതാണ് അവർ കൊണ്ടുവരാൻ വരുന്ന ഒരു മാറ്റം. അതായത് ഇപ്പോൾ ഞാനും നീത്തും നമ്മൾ H1Bക്ക് അപ്ലൈ ചെയ്തു. എനിക്ക് $1 ലക്ഷം ശമ്പളം വാഗ്ദാനം ചെയ്തു. നീത്തുവിന് $1.5 ലക്ഷം വാഗ്ദാനം ചെയ്തു നീത്തുവിൻ്റെ കമ്പനി. അങ്ങനെ വരുമ്പോൾ നീത്തുവിന് H1B കിട്ടും, എനിക്ക് കിട്ടില്ല. എന്ന് പറഞ്ഞാൽ അതിന് ഈ 65,000-ൽ തന്നെ നിന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്ന ആളുകൾക്കാണ് പ്രിഫറൻസ് കൊടുത്തിട്ട് അവർ H1B കൊടുക്കാൻ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അത് വളരെ നല്ലതാണ്. കാരണം പൈസ ഈ ഭാരതത്തിൽ നിന്ന് വരുന്ന കമ്പനികൾ അത്രയും നല്ല കൊടുക്കണമെങ്കിൽ അത്രയും വിവരവും വിദ്യാഭ്യാസവും കഴിവും എക്സ്പീരിയൻസും ഉള്ള ആളുകൾക്കല്ലേ കൊടുക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ക്രീം ഓഫ് the crop ഇവിടേക്ക് വരാനുള്ള സാധ്യത വർദ്ധിക്കും. മാത്രമല്ല, അവർ വന്നു കഴിഞ്ഞാൽ 6 കൊല്ലം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗ്രീൻ കാർഡിന് അവർക്ക് അർഹത ലഭിക്കുന്ന വിധത്തിൽ വേറൊരു നിയമം കൂടി കൊണ്ടുവരാൻ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അപ്പൊ ഇതൊക്കെയാണ് കൊണ്ടുവരുന്ന മാറ്റങ്ങൾ. പിന്നെ ചില കാര്യങ്ങൾ അവിടെ നിന്ന് വരുന്ന വ്യക്തി എന്നുള്ള നിലയിൽ നമ്മളാളുകൾ ശ്രദ്ധിക്കേണ്ടത്, നാടോടുമ്പോൾ നടുവേ എന്നാണല്ലോ. അപ്പോൾ അമേരിക്കയിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങളും അവിടുത്തെ, ഇപ്പം ഞാൻ പറയാം, പേഴ്സണൽ ഹൈജീൻ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ശ്രദ്ധിക്കുക. അതുപോലെ ഇവിടുത്തെ വസ്ത്രധാരണ രീതികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവരുടെ രീതിയിൽ, ഞാൻ പറയുന്നത് നമ്മുടെ വ്യക്തിത്വം കളഞ്ഞ് കുളിക്കാതെ, എന്നാൽ അവരുടെ രീതികളെ വെല്ലുവിളിക്കാതെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ വേറിട്ട് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. ഇതൊക്കെ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ അമേരിക്കൻ ജനതയ്ക്കും അവരുടെ മനസ്സിലുള്ള ഒരു കാലുഷ്യം മാറാനും ഇടപെടും. പ്രത്യേകിച്ചും ഈ പുതിയ നിയമം വരുമ്പോൾ വളരെയധികം ഇതിൽ മാറ്റം വരും. അപ്പോൾ അവിടുന്ന് വരുന്ന ആളുകൾക്കും അത് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇവിടെ ഉള്ള ആളുകൾക്കും ഈ വരുന്ന ആളുകൾ നല്ല വിവരവും വിദ്യാഭ്യാസവും എക്സ്പീരിയൻസും ഉള്ള ആളുകളാണ് എന്നുള്ള ഒരു തോന്നൽ വരികയും ചെയ്യും. അത് നല്ലൊരു മാറ്റത്തിന് തുടക്കമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇനി സംശയങ്ങൾ എന്തെങ്കിലും അതിനെപ്പറ്റി?
എന്തായാലും ഈ H1 എന്താ വ്യക്തമാണ് സാർ. എന്തായാലും ഈ H1B വിസയിന്മേൽ ചിലർക്കെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ രീതിയിലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് ചുമത്തിയ താരിഫിനപ്പുറത്തേക്ക് ആ ബന്ധം വഷളാവാൻ പല കാരണങ്ങളുമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അപ്പോൾ അമേരിക്കയിലുള്ള പലർക്കും ഒരാശങ്കയുണ്ട്, ഏതെങ്കിലും തരത്തിൽ തങ്ങളെ ഇത് ബാധിക്കുമോ എന്നുള്ളത്. ഇന്ത്യക്കാർക്ക് കൂടുതലായുമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ H1B visa ഏത് രീതിയിൽ ബാധിക്കും, അല്ലെങ്കിൽ ഇതിൽ എങ്ങനെയാവും ഈ വിസയ്ക്ക് മേൽ അമേരിക്കയോ ട്രംപോ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിൽ എത്താൻ പോകുന്നത് എന്നതിനെ കുറിച്ചൊക്കെ പല വിധത്തിലുള്ള ചർച്ചകളും വന്നിട്ടുണ്ട്. പല ഊഹാപോഹങ്ങളും സോഷ്യൽ മീഡിയകളിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലുള്ളവർ നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് മനസ്സിലാക്കുന്നു. പകരം ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ, അല്ലെങ്കിൽ H1B visa യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിഞ്ഞു വെച്ചാൽ ഉപകാരമായിരിക്കുമെന്നും കരുതുന്നു. എന്തായാലും thank you so much Manoj sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.